കുടുംബ ബജറ്റ് താളം തെറ്റിച്ച് വെളിച്ചെണ്ണ വില കുതിക്കുന്നു. തേങ്ങയുടെയും കൊപ്രയുടെയും വില വർദ്ധിച്ചതാണ് വെളിച്ചെണ്ണ വില വർദ്ധിക്കാൻ ഇടയാക്കിയത്. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഹോൾസെയിൽ മാർക്കറ്റുകളിൽ 420ഉം റീറ്റെയിൽ കടകളിൽ 450നും 480നും മുകളിലാണ് നിലവിലെ വില.
സാധാരണക്കാരെ പ്രതിസന്ധിയിലാക്കി വിപണിയിൽ വെളിച്ചെണ്ണ വില കുതിക്കുകയാണ്. കഴിഞ്ഞ ഓണക്കാലം മുതലാണ് തേങ്ങയുടെയും കൊപ്രയുടെയും വെളിച്ചെണ്ണയുടെയും വിലയിൽ വർധനവ് വന്നു തുടങ്ങിയത്. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഹോൾസെയിൽ മാർക്കറ്റുകളിൽ 420ഉം റീറ്റെയിൽ കടകളിൽ 450നും 480നും മുകളിലാണ് നിലവിലെ വില. ഇപ്പോഴത്തെ സ്ഥിതി തുടർന്നാൽ ഓണമെത്തും മുൻപ് വെളിച്ചെണ്ണ വില 600 കടക്കുമെന്നാണ് വ്യാപാരികളുടെ വിലയിരുത്തൽ.
കഴിഞ്ഞ ഓണക്കാലം മുതൽ വെളിച്ചെണ്ണയുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൊപ്ര വില കൂടി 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 ഇപ്പോൾ 480 രൂപ ലിറ്ററിനും 520 രൂപ കിലോയ്ക്കും വിൽക്കുന്നുണ്ട്. അതായത് മില്ലുകളിൽ. കടകളിൽ ഇപ്പോൾ 450 രൂപ, 460 രൂപ കടകളിലെ ലിറ്റർ വിൽക്കുന്നുണ്ട്. കൊപ്രയുടെ വിലയാണെങ്കിൽ 285, 290 രൂപ വിലയായി. ഇത് എവിടെ പോയി നിൽക്കുമെന്ന് അറിയില്ല. വരുന്ന അഞ്ച് കസ്റ്റമർ വരുവാണെങ്കിൽ രണ്ടുപേർ മേടിക്കാതെ തിരിച്ചു പോവാ. ആ മൂന്ന് പേരും 5 കിലോ 5 കിലോ മേടിക്കുവാണെങ്കിൽ ഒരു 2 കിലോയൊക്കെ മേടിക്കുന്നത്. 1 ലിറ്റർ മേടിക്കുന്നവർ അര ലിറ്ററാണ് മേടിക്കുന്നത്.
തേങ്ങയുടെ ക്ഷാമവും വിലവർധനയും കൊണ്ടുതന്നെ അടുത്തെങ്ങും വെളിച്ചെണ്ണ വില താഴേക്കിറങ്ങുന്ന ലക്ഷണമില്ല. 180 രൂപയിൽ നിന്നാണ് ഒരു വർഷത്തിനിടെ വെളിച്ചെണ്ണ വില 500-നടുത്ത് എത്തിയിരിക്കുന്നത്. വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയരുന്നത് കുടുംബ ബജറ്റിനെ ബാധിക്കുന്നതായി വീട്ടമ്മമാർ ആശങ്ക പ്രകടിപ്പിക്കുന്നു. വെളിച്ചെണ്ണയുടെ വില ഉയരുന്നതുകൊണ്ട് പാം ഓയിലിനും സൺഫ്ലവർ ഓയിലിനും ആവശ്യകത വർദ്ധിച്ചിരിക്കുകയാണ്. വിപണിയിൽ വ്യാജ വെളിച്ചെണ്ണ കടന്നു വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. വിലക്കയറ്റം ഈ നിലയിൽ തുടരുകയാണെങ്കിൽ ഇത്തവണത്തെ ഓണസദ്യയിൽ വെളിച്ചെണ്ണയിൽ പാകം ചെയ്ത ഇനങ്ങളുടെ അളവും കുറയാനാണ് സാധ്യത. Cityvision, Adimali.